ഇവിടെ ഏതെങ്കിലും കുറ്റിക്കാട്ടിലോ എവിടെങ്കിലും ഒളിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ഇന്നെ സഹായിക്കട്ടെ, അള്ളല്ലാത്തവരിലേക്ക് സമർപ്പിച്ചാൽ ശിർക്ക്, ആരിലേക്ക് സമർപ്പിച്ചാലും ശിർക്ക് ശിർക്കാണ്. ശിർക്കാകുന്ന കാര്യം അള്ളാഹുവിങ്കൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട കാര്യം അള്ളല്ലാതെ ആരിലേക്ക് സമർപ്പിച്ചാലും മനുഷ്യനിലേക്ക് സമർപ്പിച്ചാലും അത് ശിർക്ക് ശിർക്കാണ്. ഇനി ഒരാൾ അവിടെ ഉദ്ദേശിക്കുകയാണ്, ഇവിടെ കുറ്റിക്കാട്ടിലൊക്കെ ആരെങ്കിലും ഒരു മനുഷ്യൻ ഉണ്ടാവും, ഒന്ന് മണ്ടി വന്ന് എന്നൊന്ന് സഹായിക്കേ എന്ന് ഉദ്ദേശിച്ചാണ് വിളിച്ചതെന്നുണ്ടെങ്കിൽ ശിർക്കില്ല എന്ന് എല്ലാരും പറയും. അതേപോലെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ശിർക്കില്ല എന്ന് പറയുന്നത് ആ ഉദ്ദേശിച്ച സ്ഥാനത്ത് ഹാദിറും ഹാദിറും ഖാദിറുമായ കഴിവുള്ളവരും അത് ആ വിളി കേൾക്കാൻ പരിധിയിൽ അവിടെ പ്രസൻസ് ഉള്ള, അതായത് അവിടെ അവരുടെ ആ സ്ഥലത്തുള്ളവർ കേട്ടെങ്കിൽ കേട്ട് സഹായിക്കട്ടെ എന്ന് വിചാരിക്കുന്ന കൂട്ടത്തിൽ അള്ളാന്റെ ഏത് സൃഷ്ടികളെ ഉദ്ദേശിച്ചാലും ശിർക്ക് വരൂല. അതിൽ മലക്കുകളും പെട്ടു, ജിന്നുകളും പെട്ടു, എല്ലാരും പെട്ടു. ഇത് പറയുന്ന സ്ഥലങ്ങളിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് ജിന്നിനെയും മലക്കിനെയും നിങ്ങൾ കാണുന്നില്ലെങ്കിലും അവർ അവിടെ ഉണ്ട് എന്നാണ്. അവർ അവിടെ ഉള്ളവരെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അവരെ നിങ്ങൾ കണ്ടോളണമെന്നില്ല. കാരണം കുറ്റിക്കാട്ടിൽ ഒളിച്ചെടുക്കുന്ന മനുഷ്യനെ കണ്ടോളണമെന്നില്ല വിളിച്ച് വിളിച്ച് സഹായം ചോദിക്കുമ്പോ. അതേപോലെ തന്നെ ആണ് നിങ്ങൾക്ക് കാണാത്ത കാണാത്ത ഒരു ഒരു മറക്കപ്പുറത്ത് നിൽക്കുന്ന ജിന്ന്, അല്ല മുസ്ലിം ജിന്ന് അല്ലെങ്കിൽ പിന്നെ മലക്ക്, ഇവരെ ഉദ്ദേശിച്ചാൽ അതിൽ ശിർക്ക് വരൂല. ഇനി അനുവദനീയമാണോ അല്ലേ എന്നതിനാണ് നമ്മൾ ഹദീസിന്റെ സിഹത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചിട്ടുണ്ടോ എന്ന് നോക്കേണ്ടതും പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞതും. ഇതിന് ഖുർആനിൽ നിന്ന് തെളിവുദ്ധരിച്ചിട്ടുള്ളത്, അതായത് ജിന്നുകളുടെ, മുസ്ലിം ജിന്നുകളുടെ സഹായം ചോ അവരോട് അവർക്ക് കഴിവുള്ള കാര്യത്തിൽ, അവർക്ക് അള്ള നൽകിയിട്ടുള്ള കഴിവുള്ള കാര്യത്തിൽ അവർ നമ്മുടെ ചുറ്റുമുള്ള നമ്മളുടെ ചോദ്യം കേൾക്കുന്ന രൂപത്തിൽ ചോദിക്കുന്നത് തകരാറില്ല എന്ന് പറഞ്ഞൊരു പണ്ഡിതനാണ് മുഖ്ബിൽ മുഖ്ബിൽ വാദി. അടുത്ത കാലത്ത് മരിച്ചിട്ടുള്ള യമനിലുള്ള ഇവിടെ മദീന യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായിരുന്ന ഒരു മഹാപണ്ഡിതനാണ് മുഖ്ബിൽ വാദി. എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം അതിന് തെളിവുദ്ധരിച്ചിട്ടുള്ളത് താവനു അലൽ ബിർരി വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നാണ്. നല്ല കാര്യങ്ങളിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക, പാപങ്ങളിലും അതുപോലെ കുറ്റകരമായ കാര്യങ്ങളിലും നിങ്ങൾ തമ്മ തമ്മിൽ സഹായിക്കാതിരിക്കുക എന്ന് നമ്മൾ മനുഷ്യർ തമ്മ തമ്മിൽ സഹായിക്കാൻ വേണ്ടി ഉദ്ധരിക്കുന്ന ആയത്താണ് അദ്ദേഹം ജിന്നുകളെയും മുസ്ലിം ജിന്നുകളെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യനും ജിന്നുകൾക്കുള്ള നബിയാകുന്നതും യഥാർത്ഥത്തിൽ അവർ അഭൗതികരല്ല എന്നതിനുള്ള പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണ്.
അപ്പോ അദ്ദേഹം പറയുന്ന ഇതാണ്, എന്ത് എന്ന് മാത്രമല്ല, ഇതിൽ നമ്മൾ ഇപ്പൊ ഈ യാ ഇബാദല്ലാഹ് അഈനൂനി എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ഇബാദല്ലാഹ് അഈനൂനി, അത് നമ്മളെ ചർച്ച തന്നെ അതിന്റെ സിഹത്ത് നമ്മൾ പരിശോധിക്കേണ്ടത് അത് അനുവദനീയാണോ അല്ലേ എന്നുള്ള വിഷയത്തിലാണ്. എന്നാൽ ലോകത്ത് കഴിഞ്ഞു പോയ മദീന യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിപ്പിച്ച ഷെയ്ഖ് മുഖ്ബിൽ എന്ന് പറയുന്ന പണ്ഡിതൻ താവനു അലൽ ബിർരി വത്തഖ്വ വലാ താവനു അലൽ ഇസ്മി വൽ ഉദ്വ എന്നുള്ള ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ജിന്നിനോട് സഹായം തേടാന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കണം നിങ്ങള്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ജബ്ബാർ മൗലവി ശിർക്കല്ലാന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇവരെവിടെ എത്തി? അതിനെ ആയത്തോതി താവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്തോതി അതിനെ ന്യായീകരിക്കുന്നിടത്തെത്തി. ഈ സന്ദർഭത്തിൽ നമ്മൾ നിലപാട് പറയുക എന്നതാണ് വിഷയം. Zakariya Salahi K N M executive മെമ്പർമാർ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത കത്തിൽ അദ്ദേഹം ഈ കാര്യം വിശദീകരിക്കുന്നിടത്ത് പറയുന്നത് ഇതാണ്. അവസാനം ഇരുപത്തിനാല്, ചുരുക്കത്തിൽ ഒരു salfi പണ്ഡിതനും ശിർക്കാണ് എന്ന് സംശയിക്കാത്ത ഒരു കാര്യത്തിൽ ഇപ്പോൾ നാം ശിർക്കാരോപിക്കുന്നത് തൗഹീദും ശിർക്കും നമ്മുടെ മുൻഗാമികൾക്ക് മനസ്സിലായില്ല എന്ന് വാദിക്കുന്നതിന് തുല്യമല്ലേ? എന്ത് മനസ്സിലാക്കണം? സക്കരിയ swalahi islahi എഴുതിയത് ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ ഇല്ല എന്ന് വിശ്വസിക്കുന്നുണ്ടെന്നോ? ഇല്ല എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്.